അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ ജനകീയ ക്ലോറിനേഷൻ തുടങ്ങി. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ജനകീയ ക്ലോറിനേഷൻ പരിപാടിക്ക് തുടക്കമായി. ശനി, ഞായർ ദിവസങ്ങളിൽ പഞ്ചായത്തിലെ മുഴുവൻ കിണറുകളും ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിച്ച് ക്ലോറിനേഷൻ വഴി ശുചീകരണം നടത്തും. ജനകീയ ക്ലോറിനേഷൻ ക്യാമ്പയിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം മാരാരിക്കുളം നോർത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സി സി ഷിബു, വാർഡംഗം മിനിമോൾ, medical officer doctor Shyamkrishnan, health inspector C T Sanil എന്നിവർ പങ്കെടുത്തു.
ഇന്നിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു ഏഹ്, അസുഖം നമ്മളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കുന്നതാണ്. മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് വിവിധ ജില്ലകളിൽ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഏഹ്, ജലജന്യ രോഗമായതുകൊണ്ട് തന്നെ നാല് ഘട്ടങ്ങളിലായി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ പ്രവർത്തനം, ആദ്യ ഘട്ടമെന്നുള്ള നിലക്ക് നമ്മുടെ മുഴുവൻ കിണറുകളും ക്ലോറിനേഷൻ നടത്തി അത് ശുദ്ധീകരിക്കുകയും, പിന്നീടുള്ള അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ പൊതുജലാശയങ്ങളും, അതുപോലെ തന്നെ ബോധവൽക്കരണം കുട്ടികൾക്ക്, ഏഹ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഏഹ് കുട്ടികളെ ഇതിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ ഒരു ധാരണ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു നൽകുകയും, അവർക്ക് അതിന് അവയർനെസ് കൊടുത്തുകൊണ്ട് ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള രണ്ടാം ഘട്ട പ്രവർത്തനവും, മൂന്നാം ഘട്ടം പിന്നീട് പൊതുജലാശയങ്ങൾ ശുചീകരിക്കുക, കുളിക്കുളങ്ങൾ ശുചീകരിക്കുക എന്നിങ്ങനെ ഏഹ് വിവിധ തലങ്ങളിലായിട്ട് നാല് ഘട്ടങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പ്രവർത്തനം ഇന്ന് മാരാരിക്കുളം എഫ് എച്ച് സി കണിച്ചുകുളങ്ങരയിൽ നമ്മുടെ അവിടുത്തെ കിണർ ക്ലോറിനേഷൻ ചെയ്തുകൊണ്ടാണ് ഈ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.